കടന്നു വന്ന പ്രിയപ്പെട്ട സന്ദീപ് വാര്യരടക്കമുള്ള നേതാക്കന്മാർ അൽപാവനം ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ് പ്രിയമുള്ളവരെ ഈ പരിസരത്തേക്ക്,
ഭരണഘടനയെ അവഹേളിച്ച് ഏറ്റുകാറിൽ പായാമെന്ന്, ഏറ്റുകാറിൽ പായാമെന്ന് ഓർക്കണ്ട നീ, ഓർക്കണ്ട, ചെറിയാനെ മൂരാച്ചി, രാജിവെക്കണ, പുറത്തു പോടാ, രാജിവെക്കണ, പുറത്തു പോടാ, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. വെയ് വെയ് രാജിവെയ്, വെയ് വെയ് രാജിവെയ്, sajicheriyan മൂരാച്ചി, ഭരണഘടനയെ അവഹേളിച്ച, ഭരണഘടനയെ അവഹേളിച്ച sajicheriyan മൂരാച്ചി, പുറത്തു പോടാ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സമരം സിന്ദാബാദ്. ഭരണഘടനയെ അവഹേളിച്ച മൂരാച്ചി, രാജിവെക്കണ, രാജിവെക്കണ, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. വയ്യടാ, വയ്യടാ, രാജിവെക്കണ, വയ്യടാ, വയ്യടാ, രാജിവയ്യടാ. sajicheriyan മൂരാച്ചി, ഓർത്തു വെച്ചോ, കുറിച്ചു വെച്ചോ, ഏറ്റുകാറിൽ പായില്ല, ഏറ്റുകാറിൽ പായില്ല, ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? സ്വാതന്ത്ര്യത്തിൻ പോരാട്ടത്തിൽ, സ്വാതന്ത്ര്യത്തിൻ പോരാട്ടത്തിൽ കയ്യാമങ്ങൾ കൈവളയാക്കിയ, തൂക്കുമരങ്ങൾ ഊഞ്ഞാലാക്കിയ വീരന്മാരുടെ പ്രസ്ഥാനം, വീരന്മാരുടെ പ്രസ്ഥാനം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ചെറിയാൻ മൂരാച്ചി, ഭരണഘടനയെ അവഹേളിച്ച, ഭരണഘടനയെ അവഹേളിച്ച sajicheriyan മൂരാച്ചി, രാജിവെക്കണ, പുറത്തു പോടാ. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആ ഭരണഘടനയുടെ ആമുഖത്തെയും ഭരണഘടനയെയും അവഹേളിച്ചു ആഞ്ഞു നടക്കാമെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന സജി ചെറിയാന് ശക്തമായ പ്രതിഷേധം തീർത്തുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ youth Congress K S U പ്രവർത്തകർക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനായിട്ടുള്ള അധ്യക്ഷൻ Shri M P Praveen, youth കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, ഇവിടെ സ്വാഗതം ആശംസിച്ച യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റ് ശ്രീ രാഹുൽ കൊടുവല്ലൂർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് നേതാക്കൾ ശ്രീ പി എസ് അനുരാജ് സംസ്ഥാന vice president, Aritha Babu vice president, Minu Sajeev, Noufal Chembakappally, Ananthanarayan, George Thomas, Sajeevan, Ajimon, A D Thomas, Abu Abraham, ഇവിടെ സന്നിഹിതരായിട്ടുള്ള നാട്ടുകാർ, ജനാധിപത്യ വിശ്വാസികൾ, മാധ്യമപ്രവർത്തകർ, ഏവർക്കും സാദര നമസ്കാരം. ഭരണഘടനയെ അവഹേളിച്ച സംസ്ഥാനത്തെ ഒരു മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇങ്ങ് ഇന്ന് ഇവിടെ ചെങ്ങന്നൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രക്ഷോഭം നടക്കുന്ന അതേ സമയത്താണ് അങ്ങ് അകലെ ഡൽഹിയിൽ പാർലമെന്റിൽ അതേ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അതേ ഭരണഘടന കയ്യിലെടുത്തുകൊണ്ട് ഇന്ത്യയുടെ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഡൽഹിയിൽ പാർലമെന്റിനകത്ത് ഇന്ന് പ്രിയങ്ക ഗാന്ധി ഭരണഘടന ഉയർത്തി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ എന്റെ പഴയ പാർട്ടിക്കാരുടെ നെഞ്ചിലൊക്കെ ഒരു കനമുണ്ടായിരിക്കും. കാരണം നാളെ മുതൽ കളി വേറെ ലെവലാണ്. പാർലമെന്റിനകത്തെ ഇതുവരെ പോയതുപോലെ ആവില്ല. പാർലമെന്റിന് പുറത്തുള്ള പ്രിയങ്ക ഗാന്ധി ആയിരിക്കില്ല പാർലമെന്റിനകത്തുള്ള പ്രിയങ്ക ഗാന്ധി എന്ന് നന്നായിട്ട് അറിയാം ആർക്ക്? ചാണക്യനും കൂട്ടർക്കും. അതാണല്ലോ അതാണല്ലോ ഇന്നലെ അല്ലെ സാധാരണഗതിയിൽ എല്ലാ ലെജിസ്ലേഷനും എല്ലാ നിയമ ഭേദഗതിയും ചർച്ച പോലും ചെയ്യാതെ നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ ഇന്നലെ എന്താ ചെയ്തത്? വഖഫ് അമെൻമെന്റ് ആക്ട് കൊണ്ടുപോയി ജെ പി സിക്ക് കൊടുത്തു. എന്തേ നിങ്ങൾക്ക് നടപ്പാക്കണ്ടെന്ന് നോക്കുമ്പോ മറ്റേ സിനിമയിൽ പോലെ ഏയ് വേണ്ട, വേണ്ടാത്തോണ്ടാ വേണ്ടാത്തോണ്ടാ. ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നല്ലോ. പത്ത് വർഷക്കാലം ബുൾഡോസർ ഓടിക്കുന്നത് പോലെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മുകളിലേക്ക് ഓരോ ദിവസവും ഓരോ കരിനിയമങ്ങൾ കൊണ്ടുവന്ന് രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, മതന്യൂനപക്ഷങ്ങളെ ഒക്കെ ഭയവിഹ്വലരാക്കി രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയും മതസാഹോദര്യവും മതസഹിഷ്ണുതയും അടക്കമുള്ള എല്ലാ മൂല്യങ്ങളെയും റദ്ദ് ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ ഭരണകൂടം മുന്നോട്ട് പോയപ്പോ ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യർക്ക്, ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയായിരുന്നു. ആ ഭരണഘടന ഈ രാജ്യത്തിന് സമ്മാനിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രതീക്ഷകൾ അറ്റുപോയിരുന്ന ഒരു കാലഘട്ടത്തിൽ പോലും ഈ രാജ്യ ഈ രാജ്യം ഒരു അശാന്തിയിലേക്ക്, ഒരു അന-, ഒരു അനാർക്കിയിലേക്ക് കടന്നു പോകാതിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സേഫ്റ്റി വാൾവ് ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ ഉണ്ടല്ലോ എന്ന ആശ്വാസം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു രാജ്യത്ത് ഒരു അശാന്തി ഉണ്ടാകാതിരുന്നത്. അതല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെ പോലെ, മറ്റ് ഏകാധിപത്യ രാജ്യങ്ങളെ പോലെ ജനങ്ങൾ തെരുവിലിറങ്ങി വലിയ തോതിലുള്ള പ്രക്ഷോഭത്തിലേക്ക്, അശാന്തിയിലേക്ക്, ഈ രാജ്യം തകരുന്ന അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. അവിടെയാണ് ഒരു മനുഷ്യൻ അവിടെയാണ് ഒരു, ഒരു മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്ന് ത്രിവർണ പതാക നെഞ്ചോട് ചേർത്ത് കശ്മീർ വരെ നടന്നത്. ആ നടക്കുന്ന സമയത്ത് കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ, മതേതരത്വത്തെ പുൽകുന്നവർ, ഈ രാജ്യം ഒന്നിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ ആ മനുഷ്യനോടൊപ്പം നടന്നു നീങ്ങി. ആ മനുഷ്യന്റെ പേരാണ് രാഹുൽ ഗാന്ധി. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എങ്ങനെയാണ് ആ ഭരണഘടനയ്ക്കെതിരായി സംസാരിക്കാൻ സാധിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, കർണാടകയിലെ അനന്തകുമാർ ഹെഗ്ഡെയും ഈ ചെങ്ങന്നൂരിലെ സജി ചെറിയാനും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? അനന്തകുമാർ ഹെഗ്ഡെ എന്ന് പറയുന്ന അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റി എഴുതുമെന്ന് പറയുന്ന ഭരണഘടനയിലെ അടിസ്ഥാന ശിലയായിട്ടുള്ള ബേസിക്, ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക് ആയിട്ടുള്ള മതേതരത്വം എടുത്തു കളയണം എന്ന് പറയുന്ന ബേസിക് സ്ട്രക്ചർ തന്നെ എടുത്തു മാറ്റണമെന്ന് പറയുന്ന അനന്തകുമാർ ഹെഗ്ഡെയും അതേ ഭാഷ തന്നെ സംസാരിക്കുന്ന മറ്റൊരു രീതിയിൽ സംസാരിക്കുന്ന സജി ചെറിയാനും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? അതുകൊണ്ടാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നമ്മൾ ഈ സഖ്യത്തിന് പുതിയൊരു പേരിട്ടത്. എന്താണ്? C J P. C J P സഖ്യം അല്ലേ? ബി ജെ പി നേതാക്കൾ എന്തു പറയുന്നോ അത് കേരളത്തിൽ ആവർത്തിക്കുന്നത് ആരാണ്? സി പി എം നേതാക്കളാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ രാജ്യത്തു രാജ്യത്തുടനീളം ബി ജെ പിക്കാർ പറയുന്നത് എന്താണോ അതാണ് കേരളത്തിൽ സി പി എം പറയുന്നത്. നോക്കൂ, ഭരണഘടനയ്ക്കെതിരെ പറയുന്ന ഒരു മന്ത്രിയെ ആദ്യഘട്ടത്തിൽ മാറ്റി നിർത്തിയെങ്കിലും വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് സംരക്ഷിക്കുന്ന നിലപാടെടുത്തില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാ ആരാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞതിന് ആദ്യം കേരളത്തിൽ ശിക്ഷിക്കപ്പെട്ടയാൾ അറിയോ? ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയുടെ പേരാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. കോടതി ശിക്ഷിച്ച ആദ്യത്തെ വ്യക്തി അത് ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അലകും പിടിയും മാറ്റണം എന്ന് പ്രസംഗിച്ചതിന്റെ പേരിൽ കോടതി ശിക്ഷിച്ച ഒരു സി പി എമ്മുകാരനുണ്ടായിരുന്നു. ആ സി പി എമ്മുകാരന്റെ പേരാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇപ്പൊ sajicheriyan. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ത്യൻ ഭരണഘടനയോട് അല്ലെങ്കിലും എന്ത് കൂറാണുള്ളത്? ഈ രാജ്യത്ത് ഭരണഘടന നിലവിൽ വന്ന് രാജ്യം റിപ്പബ്ലിക്കായ ദിവസം ഇവരെന്താ ചെയ്തത്?
തൃശ്ശൂരിനടുത്ത് നാട്ടികയിൽ തൃശ്ശൂരിനടുത്ത് നാട്ടികയിൽ രാജ്യം മുഴുവൻ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൃശ്ശൂരിനടുത്ത് നാട്ടികയിൽ ഉയർത്തിയ നമ്മുടെ ദേശീയ പതാക, ത്രിവർണ പതാക, ആ ത്രിവർണ പതാക കയറി അത് നശിപ്പിച്ച സർദാർ ഗോപാലകൃഷ്ണനാണ് സ്വതന്ത്ര ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യത്തെ രക്തസാക്ഷി. ബി ജെ പി നേതാക്കൾ, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ സയാമീസ് ഇരട്ടകളെ പോലെയല്ലേ പല കാര്യങ്ങളിലും പരസ്പര സഹായ സഹകരണ സംഘമല്ലേ? രണ്ടുപേരുടെയും കൊള്ളകൾ പരസ്പരം സഹായിച്ചു കൊടുക്കുന്ന നിലപാടല്ലേ? എനിക്കറിയുന്നത് കൊണ്ട് പറയുകയാണ്, ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ പരസ്പര സഹായ സഹകരണ സംഘം കേരളത്തിൽ ഉടനീളമുണ്ട്. ആലപ്പുഴയിൽ കുറച്ചുകൂടി വ്യക്തമായും പറയാൻ പോകുന്നില്ല. കാരണം സജി ചെറിയാന്റെ കയ്യിൽ ബി ജെ പിക്കാർക്കെതിരെയുള്ള കാര്യങ്ങളുണ്ട്, തിരിച്ച് സജി ചെറിയാനെതിരെയുള്ള കാര്യങ്ങൾ ബി ജെ പി നേതാക്കന്മാരെ കൈവശമുണ്ട്. ഈ രണ്ടു കൂട്ടരെയും ഭയമില്ലാത്തത് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ എനിക്ക് മടിയുമില്ല, എനിക്ക് മടിയുമില്ല. പ്രിയപ്പെട്ടവരെ, ഇ ഡി വന്നാലും I T വന്നാലും ഭയമില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി മാറിയത്. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.